ഫ്രണ്ട്സ്, രാവിലെ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എനിക്ക് എത്താൻ കഴിഞ്ഞു. വളരെ സന്തോഷമുണ്ട്. പിന്നെ അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ചെന്നൈയിൻ FC Marina മച്ചാൻസ് അവരും ഒരു അമ്മിട്ട് പൊട്ടിക്കുകയാണ്. അത് ഈ കഴിഞ്ഞ ദിവസം തന്നെ എല്ലാവരും അറിഞ്ഞു കാണും, നമ്മുടെ ആൽബർട്ടോ നൊഗുവേര മുംബൈക്ക് വേണ്ടിയും ഗോവയ്ക്ക് വേണ്ടിയും ബംഗളൂരു FCക്കൊക്കെ വേണ്ടിയും ഒരു മികച്ച മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു സ്പെയിൻ കാരനായ താരമാണ് നമ്മുടെ ആൽബർട്ടോ നൊഗുവേര എന്ന് തന്നെ പറയാം. കാരണം ആൾ ഒരു പക്കാ പ്രൊഫഷണൽ താരമാണ്. ആൾ എടുക്കാത്ത പൊസിഷൻസോ കളിക്കാത്ത ഒന്നുമില്ല. കാരണം ആളിനെ ഇന്ത്യൻ ഫുട്ബോൾ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും ആളിന്റെ കഴിവെന്താണെന്നും ആ ഒരു ഇതെന്താണെന്നും ഒക്കെ ഇന്ത്യൻ ഫുട്ബോൾ ഫോളോ ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും അല്ലെ ആരാധകർക്കും അറിയാൻ കഴിയുന്ന കാര്യമാണ്. അതുപോലെ എനിക്കും അറിയാം. കാരണം കഴിഞ്ഞ സീസണിൽ ഇന്ത്യൻ ഫുട്ബോളിൽ ബംഗളൂരു എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു മനുഷ്യൻ കാരണമാണ്. കാരണം ബംഗളൂരു FCയുടെ എൻജിൻ എന്ന് തന്നെ പറയാൻ കഴിയുമായിരുന്നു ഈ താരം കളിക്കുന്ന ടീമുകൾക്കെല്ലാം. ഇപ്പോൾ ഗോവ കളിച്ചപ്പോഴായാലും മുംബൈ കളിച്ചപ്പോഴായാലും ബംഗളൂരു കളിച്ചപ്പോഴായാലും എല്ലാം ഒരു സർവകലാ വല്ലഭൻ എന്ന് തന്നെ പറയാം. കാരണം സകല പൊസിഷൻസും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു കേപ്പബിലിറ്റി ഉള്ളൊരു താരമാണ് ഈ ആൽബർട്ടോ നൊഗുവേര എന്ന് തന്നെ പറയാം. കാരണം ഇങ്ങനെ പറഞ്ഞേ പറ്റൂ. പക്ഷേ ബംഗളൂരുവിന്റെ ഉയർച്ചയിലും ബംഗളൂരുവിന്റെ താഴ്ചയിലും എല്ലാം ബംഗളൂരുവിനെ സപ്പോർട്ട് ചെയ്ത് ബംഗളൂരുവിന്റെ ബോൾ നിയന്ത്രണം പോലും, മുമ്പോട്ട് കൊടുക്കുന്ന ബോളിന്റെ ഒരു ചലനം പോലും നൊഗുവേരയുടെ കാലുകളിൽ നിന്ന് തന്നെയായിരുന്നു എന്ന് തന്നെ നമുക്ക് നിസ്സംശയം കാണാൻ കഴിയും. അന്നേരം അതുപോലെ ബംഗളൂരു FCക്ക് ഒരു ആശ്രയമേകിയ ഒരു താരം തന്നെയാണ് ഈ ആൽബർട്ടോ നൊഗുവേര. അന്നേരം ആ താരത്തെ <coughs> ബംഗളൂരു നമ്മുടെ മറീന മച്ചാൻസ് ചെന്നൈയിൻ FC സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇനി അവിടെ ചെന്നൈയിൻ FCയുടെ മികവും ഈ ആൽബർട്ടോ നൊഗുവേരയുടെ മികവ് കൊണ്ടും ചെന്നൈയിൻ FC എന്തൊക്കെ നേടുമെന്നും ഈ സീസണിൽ എന്തുവാക്കി ചെന്നൈയിനെ ആൽബർട്ടോ നൊഗുവേര തീർക്കുമെന്നും നമുക്ക് കണ്ടറിയാം. കാരണം അതുപോലൊരു പ്ലെയറാണ്. വേറെ എന്ത് ഇതുപോലൊരു താരമുണ്ട്, ജാവി ഹെർണാണ്ടസ് എന്ന് പറയുന്നൊരു, എല്ലാവർക്കും അറിയാം, സ്പാനിഷ് താരമാണ്. അദ്ദേഹം ISL വിട്ടു. പക്ഷേ നൊഗുവേര ഇപ്പോഴും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉറപ്പിച്ച്, അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോഴും നൊഗുവേര ഈ ഒരു ഇന്ത്യൻ ഫുട്ബോളിൽ തന്നെ ഉണ്ട്. അന്നേരം ആ താരം അടുത്ത സീസണിൽ നമ്മുടെ ചെന്നൈയിൻ FCക്ക് വേണ്ടി അവരുടെ മധ്യനിര ഭരിക്കാൻ, ബോളുകളുടെ ചലനത്തിന് ഒരു വഴിമരുന്നിടാൻ അദ്ദേഹം ചെന്നൈയിൻ FCയുടെ കൂടെ കാണും.